Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് അയലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ അയലക്കറി വയ്ക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ ഉണ്ണി ഇവിടെ ഇല്ല കേട്ടാ, അല്ല ഉണ്ണിയല്ല അമ്മൂസ് ഇവിടെ ഇല്ല കേട്ടാ. അമ്മൂസ് ഉണ്ണിയുടെ വീട്ടിലാണ്. അപ്പോൾ അവൾ അവിടെ നിന്നാണ് ക്ലാസ്സിൽ പോണത്. അപ്പോൾ ഇവിടെ അച്ഛനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദേ ഇതേപോലത്തെ മണ്ണിൻ്റെ കുറച്ച് ചട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് എന്തിനാന്ന് വിചാരിച്ചാൽ നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിടാം, ഇഞ്ചിയൊക്കെ അരിഞ്ഞിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ മണ്ണിൻ്റെ ചട്ടി ഞാൻ വാങ്ങിച്ചേക്കണത്. പിന്നെ ചെറിയൊരു ദേ കലം വാങ്ങിച്ചിട്ടുണ്ട്, മീൻ വെട്ടിയൊക്കെ വയ്ക്കുക. പിന്നെ ഞാൻ ദേ ഇതേപോലെ ഏത് ഇത് ചട്ടിയല്ല, ഇത് കലമാണ്, ഇത് കൂട്ടങ്കലം പോലത്തെ ചെറിയൊരു കലം.
ഇത് കലോണ ചട്ടിയാണോ ഇത്?
അപ്പോൾ കറിയൊക്കെ എടുത്ത് വയ്ക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ദേ ഇതേപോലത്തെ ഒരു കോപ്പ പോലത്തെ മണ്ണിൻ്റെ ദേ പുളി, ഇതിൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിച്ചത് തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചരപ്പ് ഒക്കെ ഇട്ട് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇത് വാങ്ങിച്ചേക്കണത്. പിന്നെ ഇങ്ങനത്തെ ഒരു ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതെ ഒരു മണ്ണിൻ്റെ പുതിയ ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്, കറുത്ത കളറ് ചട്ടിയുണ്ട്, ഇതാണ് നല്ലത്. അപ്പോൾ ഇവിടെ ഉള്ളത് വലിയ ചട്ടിയാണ്. അപ്പോൾ നമുക്കിത് അര കിലോ മീൻ മേടിക്കാൻ മേടിച്ചാൽ വയ്ക്കാൻ പറഞ്ഞൊരു ചട്ടിയാണ് വാങ്ങിച്ചേക്കണത്. പിന്നെ ഇതിനൊരു മൂടി ചട്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇവിടെ വേണ്ടതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു പത്ത് ചുള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നാലാക്കി പൊളിച്ച ഉള്ളിയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഇത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു ചുള തൊണ്ട് കളഞ്ഞ് പൊളിച്ച് വെച്ചേക്കണതാണ്. പിന്നെ വേ കറിവേപ്പില ദേ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മുളക് ഒരു രണ്ട് ചെറിയ സ്പൂണ് മുളക് വെച്ചിട്ടുണ്ട്. ദേ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പുളി ഞാൻ വെള്ളത്തിലിട്ട് കുടംപുളി ഒരു രണ്ട് ചുളപ്പുളി ഞാൻ കീറി വെച്ചേക്കണ കേട്ടത്. പിന്നെ മീൻ വെട്ടി തേച്ച് കഴുകി ഇതിങ്ങനെ നുറുക്കിയാണ് വെച്ചേക്കണത്. അപ്പം ഇത് മീഡിയം സൈസ് അയിലായതുകൊണ്ട് ഞാൻ ഇത് രണ്ടാക്കി നുറുക്കിയ ചെറിയ കഷ്ണമായി പോകില്ല. അതുകൊണ്ട് ഞാൻ ഇതേപോലെ വെട്ടിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇതേ ഉള്ളി അങ്ങോട്ട് ഇടാണ്. ഈ ചട്ടിയിലേക്ക് ഉള്ളിയിട്ട് അത് കഴിഞ്ഞ് ഈ വെളുത്തുള്ളി അങ്ങോട്ട് ഇടാണ്. അത് കഴിഞ്ഞ് ഇഞ്ചി അരിഞ്ഞത് അതും കൂടി ഇടാണ്. അത് കഴിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ട് അത് കഴിഞ്ഞ് മുളക് ഇടാണ്. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇടാണ്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു ചെറിയ സ്പൂണുമ ഒരു ഒന്നര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് തിരുമ്മി കൂട്ടണം. ഇനി ഞാൻ ഈ അയില ഓരോന്ന് ഇതിൻ്റെ അകത്ത് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അയില നന്നായിട്ട് നമ്മൾ തേച്ച് കഴുകി നന്നായിട്ട് ഇതിൻ്റെ ഉളുമ്പൊക്കെ പോയി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിത് വയ്ക്കും. അപ്പോൾ ഇതുമ്മ എരിവും ഉപ്പും പുളിയും മസാല ഒക്കെ പിടിച്ചിരിക്കും. ഇനി നമുക്ക് ഈ പുളി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുളിയും കൂടി ഇതിൻ്റെ അകത്തൊക്കെ എടുത്തിടാം. ഈ പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുളിയും കൂടി ഇളകിക്കോട്ടെ. ഇത് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വരെ നമുക്കിത് മൂടി വയ്ക്കാം. എന്നിട്ട് ഇതുമ്പോൾ മസാലയൊക്കെ പിടിക്കും. നമുക്ക് ഈ നേരം കൊണ്ട് തേങ്ങ ചിരണ്ടി അരച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു ചെറിയ മുറി തേങ്ങ ചിരണ്ടി ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കാശ്മീർ മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് ചെറിയ സ്പൂൺ ഇടും. അപ്പം നമുക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത്, രണ്ട് സ്പൂണ്. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ മീനിൽ ഇട്ടേക്കണ കാരണം ഇനി മഞ്ഞപ്പൊടി ഇടണ്ട. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാൻ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ചത് ഇതിനകത്തോട്ടിടാം. അപ്പോൾ നന്നായിട്ട് ദേ ഇതുമ്മ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ തേങ്ങ ഇതിൻ്റെ അകത്തോട്ട് ഇടാം കേട്ടോ. നമുക്ക് ഈ പാത്രം കഴുകി കുറച്ച് വെള്ളം ഒഴിക്കാം.
നമുക്കപ്പോൾ അത്യാവശ്യം വെള്ളം നോക്കിയിട്ട് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ അരിപ്പൊക്കെ കൂടി ഈ മീനും എല്ലാം കൂടി നമ്മൾ കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള അരിപ്പൊക്കെ കൂട്ടി. അപ്പോൾ നമ്മളിനി ഗ്യാസ് കത്തിക്കാൻ പോട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് ഇതിൻ്റെ അരപ്പൊന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം ആവശ്യത്തിനുള്ള ഉപ്പിടണം. അപ്പം ഇച്ചിരി ഉപ്പ് പോരായുണ്ട് ഇതിന്, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് തിളച്ച് പറ്റട്ടെ. ഇതൊന്ന് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, ഇതൊന്ന് തീ കുറച്ച് വയ്ക്കുക. നമ്മുടെ ഗ്യാസ് കുറച്ച് വയ്ക്കുക. അപ്പോൾ കുറച്ചിടുന്ന് പറ്റട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഉള്ളിയും വേപ്പിലയും കൂടി മൂപ്പിച്ച് ഒഴിക്കുക, താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പം ഞാൻ വേറൊരു ചട്ടി അടപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഉള്ളി ഇവിടെ ഞാൻ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഉള്ളി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാണ്. ഉള്ളി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാണ്. നമുക്കപ്പോൾ ഉള്ളി മൂത്തത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇങ്ങനെ പുരട്ടി വെച്ചാരണം അയിലേമ നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകും കറി, തേങ്ങക്കറി ആയതുകൊണ്ട് ഒന്നും കൂടി കുറുകും. അപ്പോൾ ഇത് നമുക്ക് വച്ചാൽ ഉടനെ തന്നെ കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെരട്ടി വെച്ചിട്ട് വച്ച് നോക്ക്.
ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ ഇത് മൂടിയിരിക്കട്ടെ. അപ്പോൾ ആ ഉള്ളിയുടെയൊക്കെ താളിച്ച മണം നന്നായിട്ട് പുറത്തോട്ട് കിട്ടും. നമുക്ക് തുറക്കുമ്പോൾ പുറത്തോട്ട് വരും. അപ്പം എൻ്റെ അയലക്കറി റെഡി ആയിട്ടാണ് തേങ്ങ അരച്ചത്. അപ്പോൾ ഇത് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കാം. പുരട്ടി വെച്ചിട്ട് വൈ വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതുമ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നമുക്ക് പെട്ടെന്ന് അപ്പം തന്നെ കഴിക്കാൻ പറ്റും ചോറിന്. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.